അഥവാ സ്ത്രീയും സ്ത്രീയും തമ്മിലുള്ള സെക്സിനെ പ്രോത്സാഹിപ്പിക്കുക, ആണും ആണും തമ്മിലുള്ള ഗൈ സെക്സിനെ പ്രോത്സാഹിപ്പിക്കുക. ഹായ്, ഞാൻ നിങ്ങളുടെ mohammed yakoob താഴത്തേതിൽ. നേരം പുലർന്ന് പത്രമെടുത്ത് പരിശോധിച്ചാൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ന്യൂസ് ചാനലിട്ട് നമ്മൾ ന്യൂസ് കാണാൻ നിന്നാൽ, ഇനി അതും വേണ്ട, നമ്മുടെ മൊബൈൽ ഫോണിലെ ഏതെങ്കിലും ഒരു നവമാധ്യമങ്ങളിൽ അല്ലെങ്കിൽ ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, മറ്റു ഏതെങ്കിലും ഒരു സോഷ്യൽ മീഡിയയിൽ നമ്മളൊന്ന് സ്ക്രോൾ ചെയ്താൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ കാണുന്നത് കുട്ടികൾക്ക് നേരെയുള്ള അതിക്രമം അല്ലെങ്കിൽ സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമം. ഇത് രണ്ടും ഇല്ലാത്ത ദിവസമില്ല. ഈയിടെ കുറച്ച് ദിവസം മുമ്പ് നമ്മളെയൊക്കെ വളരെ സങ്കടത്തിലാഴ്ത്തിയ ഒരു ന്യൂസ് നമ്മൾ കാണുകയുണ്ടായി. ഒരു പിഞ്ചോമനയെ സ്വന്തം അമ്മയാൽ കൊല ചെയ്യപ്പെട്ട ഒരു ന്യൂസ് നമ്മൾ വായിച്ചു. അതിൻ്റെ പിന്നാമ്പുറങ്ങളിലേക്ക് പോകാൻ നമുക്ക് അർഹതയില്ല, അതുകൊണ്ട് നമുക്ക് ആ വിഷയം അവിടെ നിർത്താം. ഇനി ഇത്തരത്തിലുള്ള സാമൂഹികമായിട്ടുള്ള സോഷ്യൽ ഡിസോർഡറിന് എന്തെല്ലാമാണ് കാരണമെന്ന് ഞാനും നിങ്ങളും പരിശോധിച്ചിട്ടുണ്ടോ? ഇത്തരം ക്രൈമുകൾ കാണുമ്പോൾ നവമാധ്യമങ്ങളിലൊക്കെ കമൻസ് വായിച്ചു കഴിഞ്ഞാൽ ഒരു തൊണ്ണൂറ് ശതമാനം ആളുകളും പറയുന്ന കമൻ്റാണ്, ഈ പ്രതിയെ അറബി നാട്ടിലെ പോലെ കഴുത്ത് വെട്ടിക്കൊല്ലണം, ഈ പ്രതിയെ പോലീസ് ഏമാന്മാരെ നിങ്ങൾക്ക് കൊണ്ടുപോകുന്ന വഴിക്കങ്ങ് വെടിവെച്ച് കൊന്നൂടെ, ഈ പ്രതിയെ എന്തിന് തീറ്റിപ്പോറ്റണം എന്നിങ്ങനെയുള്ള കമൻസ് സേഫ് സോണിലിരുന്നു കൊണ്ട് ഇടുന്ന പുതുതലമുറയും പഴയ തലമുറയിലെയുമൊക്കെ ആളുകളെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പക്ഷേ ഞാനും നിങ്ങളും ഉൾപ്പെടുന്ന ഈ സമൂഹത്തിന് ഈ പറയുന്ന കുറ്റകൃത്യത്തിലെല്ലാം ഒരു രീതിയിലല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ പങ്കുണ്ട് എന്നുള്ളത് ഞാനും നിങ്ങളും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. എങ്ങനെയാണത്? ഈ ഒരു സാമൂഹിക ക്രമം എന്ന് പറയുന്നൊരവസ്ഥയുണ്ട്, അല്ലെങ്കിൽ ഒരു സമൂഹത്തിനൊരു ക്രമമുണ്ടായിരുന്നു. ആ ക്രമത്തെ താളം തെറ്റിക്കുന്നത് അവിടെ ജീവിക്കുന്ന മാനുഷിക സമൂഹം തന്നെയാണ്. ഏറ്റവും നല്ല ഉദാഹരണം ഞാൻ വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇപ്പോൾ ഉള്ള നിലവിൽ ഉള്ള സിനിമകൾ, നിലവിലുള്ള സീരിയലുകൾ, നിലവിലുള്ള വെബ് സീരീസുകൾ, നിലവിലുള്ള റീൽസുകൾ, നിലവിലുള്ള ഇത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളിലും എന്താണ് കൂടുതലായിട്ട് വരുന്നത്? ലെസ്ബിയാനിസം അഥവാ സ്ത്രീയും സ്ത്രീയും തമ്മിലുള്ള സെക്സിനെ പ്രോത്സാഹിപ്പിക്കുക, ആണും ആണും തമ്മിലുള്ള ഗായ് സെക്സിനെ പ്രോത്സാഹിപ്പിക്കുക എന്ന് വേണ്ട, ഒരു വിവാഹം കഴിഞ്ഞ അവസ്ഥയിൽ വരെ ആ വിവാഹപൂർവ ലൈംഗിക ബന്ധത്തെയും വിവാഹശേഷമുള്ള അവിഹിതങ്ങളെയുമൊക്കെ പ്രോത്സാഹിപ്പിക്കുക. ഇന്നിങ്ങനെ നമ്മുടെ നാട്ടിൽ എന്തെല്ലാമായിരുന്നുവോ മോശമായിട്ടൊരു കാലത്ത് കണ്ടിരുന്നത്, അതിനെയെല്ലാം നോർമലൈസ് ചെയ്തു. എന്നിട്ട് അതിനെ ജനറലൈസേഷൻ ചെയ്തു. അതായത് ഇതൊന്നും വലിയൊരു സംഭവമൊന്നുമല്ല, ഇതൊന്നും വലിയ തെറ്റൊന്നുമല്ല എന്ന രൂപത്തിലോട്ട് നമ്മുടെ നാടിനെ കൊണ്ടെത്തിക്കുകയാണ്. ഇനി ഇതിൽ വ്യക്തിപരമായിട്ട് ആരും പറയുന്നില്ല. മതം വേണ്ട എന്ന് പറഞ്ഞ് ഈ മതത്തിൻ്റെ ഒരു ചട്ടക്കൂടിൽ ജീവിക്കുമ്പോൾ അത് മതം എന്നുള്ളതൊരു ആത്മീയമായ രീതിയിലോട്ട് നമ്മൾ പോണ്ട. പകരം മതങ്ങളെല്ലാം തന്നെ ഒരു മനുഷ്യനെ ഒരു ചട്ടക്കൂടിൽ ജീവിക്കാൻ പഠിപ്പിക്കുകയാണ്. നന്മ ഒരു വശത്തും ഇത് തിന്മയാണ് എന്നും പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ ഒരു ചട്ടക്കൂടിനുള്ളിൽ ജീവിക്കാൻ മനുഷ്യനെ പ്രാപ്തനാക്കുന്ന മതമാണ്. അവിടെ യുക്തിവാദികളുടെ കടന്നുവരവ് മൂലം മതവിശ്വാസമേ വേണ്ട എന്ന് പറഞ്ഞ് യുക്തിവാദം പ്രോത്സാഹിപ്പിക്കുകയാണ് ഒരു വശത്ത്. അതങ്ങനെ നിൽക്കട്ടെ. ഇനി മറ്റു മേഖലകൾ എടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ സിനിമകളിലൊക്കെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ വരുന്നത് അഗ്രസീവായ സിനിമകൾക്കാണ് ഏറ്റവും സ്കോപ്പ്. അതായത് കട്ടച്ചോര കുടിക്കുന്ന സിനിമകളുണ്ടോ, അതിനാണ് ഇന്നത്തെ തലമുറക്ക് കൂടുതൽ ആവേശം. അതുപോലെ തന്നെ മദ്യവും മയക്കുമരുന്നും എല്ലാം തന്നെ നോർമലൈസ് ചെയ്തു. അതിനെ ഇതൊന്നും ഒരു തിന്മയല്ല, ഇതൊന്നും ഒരു പ്രശ്നമല്ല എന്ന രൂപത്തിലോട്ട് ഇന്നത്തെ തലമുറ, പഴയ തലമുറയിലും ആരും മോശമൊന്നുമല്ല, അങ്ങനെയുള്ള ഒരു ജീവിത രീതിയിൽ ഞാനും നിങ്ങളും ജീവിക്കുമ്പോൾ ഇതെല്ലാം, ഈ തെറ്റുകളെല്ലാം കണ്ടു വളരുന്ന ഈ സമൂഹത്തിൽ നിന്ന് ഞാനും നിങ്ങളും പിന്നെ എന്താണ് പ്രതീക്ഷിക്കേണ്ടത്? ഇവിടെ കുറ്റകൃത്യങ്ങൾ വർദ്ധിക്കുമ്പോൾ അതിനെക്കുറിച്ച് ആകുലപ്പെടാതെ നാം ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. സമൂഹത്തിന് നാം നൽകേണ്ട കുറച്ച് ഉത്തരവാദിത്തങ്ങളുണ്ട്. ഈ സമൂഹത്തെ എങ്ങനെ നന്നാക്കാം എന്നുള്ളതിൻ്റെ ഏറ്റവും പ്രാഥമികമായ മാർഗം നമുക്ക് നമ്മൾ സ്വയം ഇത്തരത്തിലുള്ള അവസ്ഥകളിൽ നിന്ന് മാറി നടന്ന് നമ്മുടെ മക്കളെ, നമ്മുടെ കുടുംബത്തെ നന്നാക്കി, അതുവഴി നമ്മുടെ കുടുംബങ്ങളെ നേരാക്കി അയൽവാസികളിലോട്ടൊക്കെ നല്ല സൗഹൃദബന്ധങ്ങളും നല്ല സ്നേഹമുള്ള ബന്ധങ്ങളും. ഇന്ന് അത്തരത്തിലുള്ള ബന്ധങ്ങളില്ല. പകരം എല്ലാത്തിനെയും ഒരു ഒരു സെക്സിലോട്ട് കണക്ട് ചെയ്യുന്ന സൗഹൃദബന്ധങ്ങൾ, എല്ലാത്തിനെയും ഒരു സാമ്പത്തികമായ മെച്ചം കിട്ടാൻ വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന, എത്രയും വേഗം പണക്കാരനാവാൻ ശ്രമിക്കുന്ന ഒരു തലമുറ എന്നിങ്ങനെ അതിനെന്തും ചെയ്യാൻ മടിക്കാത്ത, മയക്കുമരുന്ന് വിറ്റിട്ടാണെങ്കിലും വേണ്ടില്ല, ഒരാളെ കൊന്നിട്ടാണെങ്കിലും വേണ്ടില്ല, വേഗം പണമുണ്ടാക്കണം എന്നുള്ള ചിന്താഗതിയുള്ള ഒരു തലമുറയിലാണ് ഇന്ന് ഞാനും നിങ്ങളുമെല്ലാം ജീവിക്കുന്നത്. അപ്പോൾ ഈ ഒരു സാമൂഹിക ക്രമം മാറണമെങ്കിൽ എനിക്കും നിങ്ങൾക്കും എല്ലാം അതിൽ ഉത്തരവാദിത്തമുണ്ട്. നാം സ്വയം ഇതിനു വേണ്ടി നമ്മളെക്കാൾ നമ്മളെ കൊണ്ട് കഴിയുന്ന നമ്മളെക്കൊണ്ട് കഴിയുന്ന എന്ത് സഹായമാണോ ഈ സമൂഹത്തിൽ ഈ തിന്മകളെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടത്, അത് നമ്മളും ചെയ്യുക, അതിനുവേണ്ടി പ്രവർത്തിക്കുക. സാമൂഹികപരമായ തിന്മകൾക്കെതിരെയുള്ള പോരാട്ടത്തിൽ നമ്മൾ നമ്മുടെ ഗവൺമെൻറ്റിനെയും അതുപോലെ തന്നെ നിയമ സംവിധാനങ്ങളെയുമൊക്കെ സപ്പോർട്ട് ചെയ്യുക. ഒരു പൗരൻ്റെ ഉത്തമമായ കുറെ കർത്തവ്യങ്ങളുണ്ട്. നമുക്ക് മൗലികമായ അവകാശങ്ങൾ നൽകുന്നത് പോലെ തന്നെ ഇന്ത്യൻ ഭരണഘടന നൽകുന്ന മൗലികമായ കുറെ കടമകളുണ്ട്. അതിനെക്കുറിച്ചൊക്കെ ബോധവാന്മാരായി നല്ല പൗരന്മാരായിക്കൊണ്ട് നമ്മൾ വളരാനായിട്ട് ശ്രമിക്കുക. Okay, thank you.